ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ക്രീമിയായിട്ട് യമ്മിയായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വൈറ്റ് സോസ് മാക്രോണി റെസിപ്പി ആയിട്ടാണ്. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓയിൽ ആഡ് ചെയ്യുന്നത് മാക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് മാക്രോണി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം എയ്റ്റ് ടു ടെൻ മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മാക്രോണി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാർത്തെടുക്കാം. അതിനുശേഷം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാൻ ഇതിലോട്ട് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ഒരു ടൊമാറ്റോയുടെ പകുതിയും കുറച്ച് സ്വീറ്റ് കോണുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിൽ വെച്ച് തന്നെ സോസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ ബട്ടർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. മൈദയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മൈദയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഒന്നര കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മിൽക്ക് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് ഇളക്കി കൊടുത്താൽ കട്ട പിടിക്കാതെ നമുക്ക് കിട്ടും. പെട്ടെന്ന് കുറുകി വരും, ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യുക.
ഇനി നമുക്കിതിലോട്ട് അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് സാൾട്ടും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. സാൾട്ട് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വെജിറ്റബിൾസിലും മാക്രോണിയിലും സാൾട്ട് ചേർത്തിട്ടുണ്ട്. അതിനനുസരിച്ച് വേണം സോസിൽ സാൾട്ട് ചേർക്കാൻ വേണ്ടിയിട്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു ചീസ് സ്ലൈസും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. ചീസ് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഇപ്പം നമ്മുടെ സോസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട വെജിറ്റബിൾസ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചതും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത മാക്രോണിയും കൂടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വൈറ്റ് സോസ് മാക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന യമ്മി ആയിട്ടുള്ള ഒരു മാക്രോണി റെസിപ്പിയാണ്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റാം. ഇതുപോലുള്ള ഈസി റെസിപ്പീസിനായിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Sajuz world.